അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. ഫിഖ്ഹ് പാഠം നൂറ്റി അമ്പത്തി ഒന്ന്. ഇശാ ബാങ്ക് കൊടുത്തതിന് ശേഷം നിസ്കരിക്കുന്നതിന് മുമ്പായി ചില ആളുകൾ ഉറങ്ങുന്നത് ശ്രദ്ധയിൽപ്പെടാറുണ്ട്. ഇശാ നിസ്കാരത്തിന് ഏറെ സമയമുണ്ടല്ലോ എന്നായിരിക്കും അവരുടെ ന്യായം. മറ്റു നിസ്കാരങ്ങളുടെ സമയമായിട്ടും നിസ്കരിക്കാതെ ഉറങ്ങുന്നവരും ചിലപ്പോഴൊക്കെ ഉണ്ടാകും. യഥാർത്ഥത്തിൽ ഏതൊരു നിസ്കാരത്തിൻ്റെയും സമയം കടന്നാൽ പിന്നെ അത് നിസ്കരിക്കുന്നതിന് മുമ്പ് ഉറങ്ങുന്നത് ശരിയല്ല. അതൊരു അനഭിലഷണീയമായ കാര്യമാണ്, കറാഹത്താണ്. മഹാനായ ഇമാം സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു ഫത്ഹുൽ മുഈനിൽ രേഖപ്പെടുത്തുന്നത് ഫർഉൻ യുക്റഹുൻ നൗമു ബഅദ ദുഖൂലി വഖ്തി സ്വലാഹ്, നിസ്കാരത്തിൻ്റെ സമയം പ്രവേശിച്ചതിന് ശേഷം ഉറങ്ങൽ കറാഹത്താണ്. വ ഖബല ഫിഅലിഹ, നിസ്കരിക്കുന്നതിന് മുമ്പായിട്ട്. ഇത് വിശദീകരിച്ചുകൊണ്ട് ഇആനത്തിൽ കാണുന്നത് അത് ഇശാ നിസ്കാരമാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ചിലരൊക്കെ തെറ്റിദ്ധരിച്ചേക്കും, ഇശാ നിസ്കാരത്തിന് കൂടുതൽ ദീർഘമായ സമയമുള്ളതുകൊണ്ട്, സുബ്ഹ് വരെ സമയമുള്ളതുകൊണ്ട് അത് ഉറങ്ങി എഴുന്നേറ്റിട്ട് നിസ്കരിച്ചാലും മതി എന്ന് വിചാരിച്ചേക്കും. അത് ശരിയല്ല. ഇശാഇനും നിസ്കാരത്തിൻ്റെ സമയമായാൽ പിന്നെ നിസ്കരിക്കാതെ ഉറങ്ങുന്നത് കറാഹത്താണ്. പക്ഷേ ഈ കറാഹത്ത് എന്ന് പറയുന്നത് ഹൈസു ലന്നൽ ഇസ്തിഖാദ ഖബല ദീഖിഹി ലി ആദത്തിൻ ഔ ലി ഈഖാദി ഗൈരിഹി ലഹു, നിസ്കരിക്കാൻ സമയം കുട്സാകുന്നതിന് മുമ്പ് താൻ ഉണർന്നെഴുന്നേറ്റ് നിസ്കരിക്കും, അല്ലെങ്കിൽ നിസ്കരിക്കാൻ തന്നെ മറ്റൊരാൾ വിളിച്ചുണർത്തും എന്നൊക്കെ ലന്ന് ഭാവന ഉള്ളിടത്താണ് കറാഹത്ത് എന്ന് പറഞ്ഞത്. ആ ഭാവനയൊന്നും ഇല്ലാതെ അങ്ങനെ ഉറങ്ങുന്നതോ വഇല്ലാ ഹറുമൻ നൗമു, അത്തരം ഉറക്കം ഹറാമ തന്നെയാണ് എന്ന് ഫത്ഹുൽ മുഈൻ അടക്കമുള്ള കിതാബുകളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നിസ്കാരത്തിന് സമയമായാൽ പിന്നെ നിസ്കരിക്കാതെ ഉറങ്ങുന്ന ശീലം, അത് അങ്ങനെ ഒരു ശൈലി അത് ശരിയല്ലാത്തതാണ്. അവിടെ കറാഹത്തും ഹറാമും എല്ലാം വരുന്ന രൂപങ്ങളുണ്ട്. ഇശാ നിസ്കാരത്തിൻ്റെ വിഷയത്തിൽ പലപ്പോഴും ആളുകൾ അങ്ങനെയൊക്കെയുള്ള രീതിയിൽ ചിന്തിക്കാറുണ്ട്. നിസ്കാരത്തിന് സമയം കൂടുതലുണ്ടല്ലോ, പുലർച്ചെ സമയത്ത് എഴുന്നേറ്റ് നിസ്കരിക്കാമല്ലോ, ഇപ്പോൾ കിടന്നുറങ്ങട്ടെ എന്ന് ആലോചിച്ച് അങ്ങനെ ഉറങ്ങുന്ന ആളുകളുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. തികച്ചും കറാഹത്തായിട്ടുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിരോധിച്ചിട്ടുള്ള ഒരു കാര്യമാണ് നാം ചെയ്യുന്നത്. ആകയാൽ നിസ്കാരത്തിന് സമയമായാൽ പെട്ടെന്ന് നിസ്കരിക്കുക, അതിനു മുമ്പ് ഉറങ്ങാതിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല കറാഹത്തുകളോടൊക്കെ രാജി പറഞ്ഞുകൊണ്ടുള്ള നല്ലൊരു ജീവിതത്തിന് നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.